ലിറ്റിൽ കൈറ്റ്സ് മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
എടത്തനാട്ടുകര ഗവൺമെന്റ് ഓറിയന്റൽ ഹൈസ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി കൈറ്റ് നടത്തുന്ന ലിറ്റിൽ കൈറ്റ്സ് അഭിരുചി പരീക്ഷ നടന്നു. സ്കൂളിലെ എട്ടാം ക്ലാസ്സിലെ 223 വിദ്യാർത്ഥികൾ പരീക്ഷയിൽ പങ്കെടുത്തു. വിവര സാങ്കേതിക വിദ്യയിൽ താൽപ്പര്യമുള്ള എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് 2025-28 ലിറ്റിൽ കൈറ്റ്സ് ബാച്ചിലേക്ക് പ്രവേശനം നേടുന്നതിനുള്ള പരീക്ഷയാണ് നടന്നത്. സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായി നടന്ന അരമണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷയിൽ ലോജിക് ആൻഡ് മാത്സ്, പ്രോഗ്രാമിംഗ്, 5 മുതൽ 7 വരെ ക്ലാസ്സിലെ IT പാഠപുസ്തകം, IT മേഖലയിലെ പൊതുവിജ്ഞാനം തുടങ്ങിയ മേഖലകളെ അടിസ്ഥാനമാക്കിയാണ് പരീക്ഷ നടന്നത്. ഓരോ യൂണിറ്റിലും അഭിരുചി പരീക്ഷയിൽ മികച്ച നിലവാരം പുലർത്തുന്ന 20 മുതൽ 40 വരെയുള്ള കുട്ടികൾക്കാണ് ലിറ്റിൽ കൈറ്റ്സിൽ അംഗത്വം ലഭിക്കുന്നത്.
തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് hardware, animation, programming, electronics, Malayalam computing, video editing, cyber സുരക്ഷ, മൊബൈൽ ആപ്പ്, റോബോട്ടിക്സ്, ഇ ഗവേണൻസ് തുടങ്ങിയ വിവിധ മേഖലകളിൽ പരിശീലനം.
പ്രിൻസിപ്പൽ എസ് പ്രതിഭ ടീച്ചർ, പ്രധാനാധ്യാപകൻ K A Manaf sir, ലിറ്റിൽ കൈറ്റ്സ് അധ്യാപകരായ എം ജിജയ് സർ, എ സുനിത ടീച്ചർ, അധ്യാപകരായ കരുണ ടീച്ചർ, ബൽക്കീസ് ടീച്ചർ, സിജി ടീച്ചർ, സബിന ടീച്ചർ, പ്രജിഷ ടീച്ചർ, ദിവ്യ ടീച്ചർ, റീന ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി.
എൽകെന്റെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, സ്ക്രാച്ച് കുറച്ച് ടഫ്.
നിങ്ങൾക്കോ?
കുഴപ്പമില്ല, അടിപൊളി.